പതിനായിരം രൂപയാണ് നിങ്ങൾക്ക്. പിടിച്ചോ. ഈ പതിനായിരം രൂപ കിട്ടാൻ വേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇത്. ഷഫിൾ ചെയ്യും. ഷഫിൾ ചെയ്യുമ്പോൾ ഇതിനകത്ത് നമ്മുടെ ചങ്ക് ഫോളോവറായ കാർത്തിക് ഇത് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തതിനു ശേഷം ബാക്കി കൗണ്ട് കറക്റ്റ് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ ആ എത്ര എമൗണ്ട് ഉണ്ട് അത് ആ എമൗണ്ടുമായിട്ട് കാർത്തിക്കിന് വീട്ടിൽ പോവാം. അപ്പൊ അത്രയും പൈസ എടുത്തോ, എടുത്തോ, കൈ വെച്ചോ. അപ്പൊ ഇത്രയും പൈസയാണ് നമ്മുടെ കാർത്തിക് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് എത്ര രൂപ ഉണ്ടെന്ന് കറക്റ്റ് പറയാമെങ്കിൽ കാർത്തിക്കിന് ഈ പൈസ ഫുള്ള് ഞാൻ തരും. എന്റെ ഫോളോവർക്ക് കൊടുക്കുന്ന എനിക്ക് സന്തോഷമുള്ളൂ. എത്ര എമൗണ്ട് എന്ന് പറയാമോ?
ഗസ് ചെയ്യണം അല്ലേ?
ഗസ് ചെയ്തോ. കറക്റ്റ് ഉത്തരം പറയാൻ ഈ എമൗണ്ട് ഞാൻ തരും. ഇത്
നാലായിരത്തി ഇരുന്നൂറ്.
പതിനായിരം രൂപയുടെ കെട്ടാണ്. വല്ല ഗസ് ചെയ്യുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്തോ.
അയ്യായിരം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്. ഈ പതിനായിരം രൂപ വന്നേക്കാം. വീഡിയോസ് ലൈക്ക് ചെയ്തിട്ടുണ്ടോ? ജസ്റ്റ് എടുത്തോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനായിരം രൂപ അർജുനുള്ളതാണ്. നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഫോളോവേഴ്സിനെ കാണാൻ ഞാൻ വരുന്നുണ്ട്. നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് കേട്ടോ. നമ്മുടെ ഫോളോവറാണ് അർജുൻ. ഫസ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല, സെക്കൻഡ് വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല, തേർഡ് ലൈക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ഇനി ലൈക്ക് ചെയ്തില്ലേ, സപ്പോർട്ട് ചെയ്തില്ലേ? അപ്പൊ നമ്മുടെ അർജുന്, നമ്മുടെ ചങ്ക് ഫോളോവറായ അർജുന് നമ്മുടെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തന്നെ. ഹാപ്പി ആയോ? ഹാപ്പി. കൂട്ടുകാരന്മാരപ്പൊ ഫോളോ ചെയ്തില്ലേ? അപ്പൊ ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് എവിടെയെങ്കിലും വെച്ച് അടിപൊളി ഗിഫ്റ്റായിട്ട് കാണാം. Okay okay okay.